ഉമ്മച്ചി എന്നോട് പറയാറില്ലേ അങ്ങോട്ട് വരണമെന്ന്. ഈ ക്രിസ്മസിന് ഞങ്ങൾ ഉമ്മച്ചീനെ കാണാൻ വരുന്നുണ്ട്. ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട നിറയെ പലഹാരങ്ങൾ ഞാൻ കൊണ്ടുവരും. ഈ ക്രിസ്മസിന് എല്ലാ ക്രിസ്മസിനെയും പോലെ പെട്ടെന്ന് പോവില്ല. ഞാൻ ഉമ്മച്ചീൻ്റെ അടുത്ത് കുറച്ച് ദിവസം നിൽക്കും, ഉറപ്പാണ്. എനിക്കിഷ്ടപ്പെട്ട പലഹാരം ഉണ്ടാക്കി വെക്കണേ. ഞാൻ വരുന്നുണ്ട്. ഉമ്മച്ചിക്ക് സന്തോഷമായില്ലേ?
എന്ന് ഉമ്മച്ചിയുടെ സ്വന്തം ഷെയ്ക്ക.
ആശംസകളൊക്കെ ഡിജിറ്റലായ ഈ കാലത്ത് ഇതുപോലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ എഴുതിയ കത്ത് നിങ്ങളെ തേടി എത്തിയാലോ? kozhikode ജില്ലയിലെ മുഴുവൻ സ്കൂൾ കുട്ടികളും അവരുടെ പ്രിയപ്പെട്ടവർക്കായി കുഞ്ഞു ചിന്തകളും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകളും ഒക്കെ അറിയിച്ചുകൊണ്ടൊരു കത്തെഴുതുകയാണ്. ആദ്യമായി പോസ്റ്റ് കാർഡ് കാണുന്നതിൻ്റെയും സ്വന്തം കൈപ്പടയിൽ ഒരു കത്തെഴുതുന്നതിൻ്റെയും കൗതുകത്തിലാണ് ഈ കുരുന്നുകൾ.
ഒരു കത്തെഴുതിച്ച് അല്ലെങ്കിൽ ഒരു ആശംസാ കാർഡ് അയപ്പിച്ചാലോ നമുക്ക്, അങ്ങനെ ഒരു കൺസെപ്റ്റ് എങ്ങനെയാണ്? അപ്പോൾ ആ ഒരു തോട്ടിൽ നിന്നാണ് നമ്മളപ്പോൾ കാലിക്കറ്റിലെ മുഴുവൻ സ്കൂളുകളിലെയും വിദ്യാർത്ഥികളെ കൊണ്ട് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക്, നമ്മൾ സ്പെസിഫിക്കലി ഗ്രാൻഡ് ഫാദർ അല്ലെങ്കിൽ അവരുടെ ഗ്രാൻഡ് പാരൻസിനാണ് പറയുന്നതെങ്കിൽ കൂടി അവർക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് ഏറ്റവും പ്രിയപ്പെട്ടവരാരാണോ അവർക്ക് ഒരു കത്തെഴുതിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ക്രിസ്മസ് പുതുവത്സര ആശംസകൾ എങ്ങനെ നേരാം എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ ആലോചിച്ചു. ഏകദേശം ട്വൻറ്റി തൗസൻഡ് പ്ലസ് കാർഡ്സ് നമ്മളിപ്പോൾ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനിയും നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് സ്കൂൾസ് വരെ എത്തിയിട്ടുള്ളൂ. ഇനി നമുക്ക് കുറേ സ്കൂൾസ് കൂടി കവർ ചെയ്യാനുണ്ട്. നമ്മളോണ്ട് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അവരുടെ പ്രിയപ്പെട്ടവർ അവരുടെ കയ്യെഴുത്തിൽ, കുട്ടികളുടെ കയ്യെഴുത്തിൽ വരുന്ന ആ ഒരു വിഷ്, ആ ഒരു സ്നേഹം കാണുമ്പോൾ കിട്ടുന്ന ഒരു പുഞ്ചിരി, അതാണ് നമുക്ക് ഇതിൻ്റെ ഒരു റിസൾട്ടായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
എന്ന് സ്നേഹപൂർവ്വം പരിപാടിയിലൂടെ ഈ ക്രിസ്മസിന് സ്നേഹത്തിൻ്റെ പുഞ്ചിരി വിടർത്തുന്നൊരു പോസ്റ്റ് കാർഡ് ആരെയൊക്കെയോ തേടി എത്താനിരിക്കുന്നുണ്ട്.